ഇങ്ങോട്ട് കാട്ടിപ്പോയി. ഈ ആനയെ വെക്കാൻ പത്ത് ദിവസമായി, ഇതുവരെ വെടിവെക്കാൻ പറ്റിയിട്ടില്ല ഈ മനുഷ്യ ഗവൺമെന്റിന്.
എന്താണ് മനുഷ്യർക്ക് ആരൊക്കെ വില ഇവിടെ?
ഒരു മനുഷ്യന് പുല്ല് വില ഈ ഗവൺമെന്റ് കൊടുത്തേക്കുന്നത് ഇവിടെ.
നമ്മുടെ എഗ്രിമെന്റിന്റെ ഫണ്ടില്ല, നമ്മുടെ എഗ്രിമെന്റ്.
എഗ്രിമെന്റ് പോലും കൃത്യമായി പാലിച്ചിട്ടില്ല.
മോനെ, അങ്ങനെ ഞങ്ങളൊന്നും വോട്ടിന് വരുന്നവരല്ല.
ഇനി കാട്ടിലോട്ട് പോകാം, മൃഗങ്ങൾ വോട്ട് തന്നോളൂ.
വോട്ടിനെ കണ്ടിട്ട് നിൽക്കുന്നവരല്ല.
അല്ല പിന്നെ.
അല്ല, വനമന്ത്രി സഭയെ പറഞ്ഞായിരുന്നു വനം വനം സംരക്ഷിക്കാൻ, വന്യമൃഗത്തെ സംരക്ഷിക്കാനാണ് എന്ന്. അതുകൊണ്ടായിരിക്കും മനുഷ്യർക്ക് വിലയില്ലാത്തത്.
പക്ഷേ നിങ്ങൾ ജീവിക്കാത്തോണ്ടല്ലേ.
ഇങ്ങോട്ട് കാട്ടിപ്പോയി.
നമസ്കാരം. മന്ത്രിമാരായ എം ബി രാജേഷിനെയും എ കെ ശശീന്ദ്രനെയും കെ രാജനെയും വലിച്ചു കീറുന്ന പുലിക്കുട്ടികൾ ആരാണെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? പിതാവ് മരിച്ച് തിരിഞ്ഞു നോക്കാതെ ആഴ്ചകൾക്ക് ശേഷം മാത്രം തങ്ങളെ സന്ദർശിക്കാനെത്തിയ മന്ത്രിമാരോട് wayanad ടിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അജീഷിന്റെ മക്കളുടെ വൈകാരികമായ പ്രതികരണമാണ് നമ്മളിപ്പോൾ കണ്ടത്. തീർച്ചയായിട്ടും സാധാരണക്കാർ മന്ത്രിമാരോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങൾ തന്നെയാണ് കുട്ടികളും മന്ത്രിമാരോട് ചോദിച്ചത്. കാട്ടാന ആക്രമണങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ മുളവടി പോരാ, പടക്കവും കാര്യമില്ല, തോക്ക് തന്നെ വേണം. പത്ത് ദിവസമായി ആന ഇറങ്ങിയിട്ട്, എന്നിട്ടും ഇതുവരെയും ആനയെ വെടിവെക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. മനുഷ്യന്റെ ജീവന് പുല്ല് വിലയാണ് ഈ കെ സർക്കാർ കൊടുക്കുന്നത്. വോട്ട് തരാൻ വേണ്ടി മാത്രം ജനങ്ങൾ ജീവിച്ചിട്ടിട്ട് കാര്യമില്ലല്ലോ. ഇനി കാട്ടിലേക്ക് ചെല്ല്, മൃഗങ്ങൾ വോട്ട് തരുമെന്നാണ് കുട്ടികളുടെ വാക്കുകൾ. അതേസമയം കഴിഞ്ഞ നാലാഴ്ചയ്ക്കുള്ളിൽ നാല് ജീവനുകളാണ് wayanad ടിൽ പൊലിഞ്ഞത്. എന്നിട്ടും മന്ത്രിമാർ തിരിഞ്ഞു നോക്കാത്തതിൽ വലിയ പ്രതിഷേധമാണ് wayanad ടിലെ ജനങ്ങൾ ഉന്നയിച്ചിരുന്നത് തന്നെ. എന്നിട്ടും ദിവസങ്ങൾക്ക് ശേഷം മാത്രമാണ് ഇവർക്ക് wayanad ടിലെത്താൻ സമയമുണ്ടായത്. ഉന്നതതല യോഗത്തിനായി wayanad ടിലെത്തിയപ്പോഴാണ് വനം മന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാർ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ വീടുകളിൽ സന്ദർശനം നടത്തിയത്. അതേസമയം കർണാടകയിൽ നിന്നുമെത്തിയ ആനയെ ഇതുവരെ പിടികൂടാനും സാധിച്ചിട്ടില്ല. എന്നായാലും ഇനിയൊരു ജീവൻ കൂടി ഇത്തരത്തിൽ wayanad ടിൽ പൊലിയരുതെന്നും അതിനാവശ്യമായ നടപടികൾ വനം മന്ത്രി എ കെ ശശീന്ദ്രനും സർക്കാരും സ്വീകരിക്കണമെന്ന് തന്നെയാണ് ജനങ്ങളുടെ ആവശ്യം. Web desk Tatwamayi News.